JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss season seven winner Anumol, പക്ഷേ പുറത്ത് വിന്നർ അനീഷ്. അതാണ് ശരിക്കുള്ള വിജയം. അനുമോൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുന്നുണ്ടോ ഇപ്പോൾ? ഏത് ഭാഗത്തു കൂടെ അനുമോള് പുറത്തേക്ക് ഇറങ്ങും? ഈ കപ്പ് കിട്ടി കപ്പ് കിട്ടിയതിൻ്റെ പിറ്റേ ദിവസം അനുമോളെ കപ്പും കൊണ്ട് വല്ലോടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാ? അനീഷ് അനീഷിന് കിട്ടുന്ന ഒരു സ്വീകരണവും അനീഷിന് കിട്ടുന്ന ഒരു സപ്പോർട്ടിങ്ങും എന്താ പറയുക, എവിടെ പോയാലും അനീഷ് അനീഷ് അനീഷ്. അനുമോളെ അനുമോളെ പറ്റി ചോദിക്കുമ്പോൾ ഇമ്മാതിരി നുണ പറയുന്ന ഒരു പെണ്ണ്, അത് അങ്ങനെ പറയുന്നത്. അതെങ്ങനെ അങ്ങനെ സംഭവിച്ചു? സത്യം അതൊരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും. ആദില നൂറ നുണച്ചിയാണ്. എന്തൊക്കെയാ പറഞ്ഞത്? നുണ, ഫ്രണ്ട്ഷിപ്പിനെ പിന്നിൽ നിന്ന് കുത്തുന്നവൾ, പെരും നുണച്ചി, അങ്ങനെ പടച്ചു വിട്ട പല യൂട്യൂബ് ചാനലുകൾ ഇപ്പോൾ അവിടെ. പറയാനുള്ളത് മിഡ് വീക്ക് എവിക്ഷൻ്റെ കാര്യം. Adila Noora mid week eviction, അതിൽ ആദിലയുടെ ഓക്കെ, ആദിലേനെ സൺഡേ എവിക്റ്റ് ചെയ്യാമായിരുന്നു. ബട്ട് ആദിലേനെ അവിടെ നിർത്തിയത് ഡയറക്ടറുടെ ഒരു കളിയായിരിക്കാം. ഓക്കെ, വോട്ട് സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അതൊക്കെ, അതെന്തെങ്കിലും ആവട്ടെ, അത് അവരുടെ game, part of the game. But Adila evict ആയതിന് ശേഷം നൂറയ്ക്ക് നൂറയ്ക്ക് അത്രയും വോട്ട് കൂടുതൽ വന്നിട്ടുള്ള സമയമാണ് നൂറ എവിക്റ്റ് ആവുന്നത്. അതെങ്ങനെയാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഇപ്പോൾ നൂറ ആ ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞ് കൊണ്ടുപോകുന്ന ദിവസം, നമ്മൾ കാണുന്ന ആ ദിവസം നൂറ എവിക്റ്റ് ആയിട്ടുണ്ട്. ആ ഒരു ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞ് കൊണ്ടുപോയ ശേഷമാണ് നൂറയെ ഡീഗ്രേഡ് ചെയ്യുന്നതും നൂറയ്ക്ക് വോട്ട് കുറയുന്നതും. അതുവരെ നൂറയ്ക്ക് വോട്ട് കുറഞ്ഞിട്ടില്ല. ആദിലയുടെ വോട്ട് കൂടി നൂറയ്ക്ക് കയറിയിട്ടുണ്ടായിരിക്കാം. സോ നൂറ ഒരിക്കലും പിന്നോട്ടായിരുന്നില്ല. നൂറ എവിക്റ്റ് ആയിട്ടില്ലായിരുന്നു. എവിക്ഷൻ, നൂറയുടെ എവിക്ഷൻ ഒരിക്കലും ഫെയർ അല്ല, അൺഫെയർ ആണ്. നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മൾ കാണുന്നത് പിറ്റേ ദിവസമാണ്. ലൈവ് അവിടെ നടന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ കാണുന്നത്. നമ്മളിവിടെ ടിഷ്യൂ പേപ്പറിൻ്റെ ആ സംഭവം കാണുന്നതിന് മുമ്പേ തന്നെ നൂറ എവിക്റ്റ് ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് എവിക്റ്റ് ആവുന്നത്? ഈ യൂട്യൂബർ പല യൂട്യൂബർമാരും പടച്ചു വിട്ടിരുന്നല്ലോ, കയ്യിൽ ടിഷ്യൂ പേപ്പർ വെച്ച് നുണച്ചി പെരുന്നുണച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ യൂട്യൂബർമാർ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അത് അതിനൊന്നും അധികം ആയുസില്ല എന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തെങ്കിലും ആവട്ടെ, ഘോരഘോരം പ്രസംഗിച്ചിട്ട് ആ കുട്ടിയെ ഡീഗ്രേഡ് ചെയ്തപ്പോൾ ആ കുട്ടി പിറ്റേ ദിവസമാണ് നമ്മൾ കാണുന്നത് എവിക്റ്റ് ആവും എന്നുള്ളത്. പക്ഷേ ആ ദിവസം ആ കുട്ടി എവിക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ലൈവ് അല്ലല്ലോ കാണുന്നത്, നമ്മൾ പിറ്റേ ദിവസമല്ലേ കാണുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നതല്ലല്ലോ നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഫെയർ ആണോ അൺഫെയർ ആണോ എന്നുള്ളത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഈ എല്ലാ അതായത് എല്ലാ ടാസ്കുകളും വിൻ ചെയ്ത് ഇപ്പം നമ്മളിപ്പോൾ ഒരു സാധാ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് പോലും വിൻ ചെയ്താൽ കിട്ടാവുന്ന ഒരു പവറാണ് ഒരു ആഴ്ചത്തെ ഇമ്മ്യൂണിറ്റി. ഈ ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ടിക്കറ്റ് ടു ഫിനാലെ, അതായത് ഫിനാലയിലേക്കുള്ള ടിക്കറ്റാണത്. അതെങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ വീക്കായി മാറും? പറ, അതെങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെ വീക്കായി മാറും? അതൊരിക്കലും ടിക്കറ്റ് ടു ഫിനാലെ വീക്കല്ല, ടിക്കറ്റ് ടു ഫിനാലെ തന്നെയാണ്. അത് നിലവാരം കുറഞ്ഞ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് അവളെ എടുത്തിട്ട് ദൂരക്കിട്ടത്. അതൊരു ഹെയ്റ്റ് ക്യാമ്പയിൻ രൂപീകരിച്ചപ്പോൾ ഏഷ്യാനെറ്റിന് തോന്നി കാണും എന്തായാലും ഒരു ഹെയ്റ്റഡ് ആവും, അപ്പോൾ എടുത്തിട്ട് തൂറിക്കിടാം. അങ്ങനെ എടുത്ത് തൂറിക്കിടണോ? മിഡ് വീക്ക് എവിക്ഷന് അതിൻ്റേതായ വോട്ടിങ് ഇതൊക്കെ നോക്കണ്ടേ, അതൊക്കെ വേണ്ടേ? എനിവേ, അത് കഴിഞ്ഞ കാര്യമാണ്, നമ്മളിനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പിന്നെ പറഞ്ഞു വന്നത് ആ ഒരു ഫെയർ അല്ല അൺഫെയർ ആണെന്നാണ്, അൺഫെയർ എവിക്ഷനാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. സോ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. അനുമോൾ അനുമോളുടെ പി ആർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ബിന്നി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടോന്നറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സുകൊണ്ട് സന്തോഷം തോന്നുക. ഒരു കപ്പ് കിട്ടാത്ത ഒരാളെ ജനം എടുത്ത് എന്താ പറയുക, ആൾക്ക് കിട്ടിയ സ്വീകരണമൊക്കെ കാണുമ്പോഴേ ഇത് കപ്പ് കിട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ട് വീട്ടിനകത്തിരിക്കേണ്ട അവസ്ഥയാണ്. എന്താണ് അവസ്ഥ അല്ലേ? സീസൺ സിക്സിലെ ജിൻഡോയ്ക്ക് എൽ ജി ബി ടി ക്യൂവിനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ഒരാളുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. ഇവിടെ അനുമോൾക്ക് എൽ ജി ബി ടി ക്യൂവിനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന രണ്ടാൾക്കാരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു.
ഇതൊക്കെ ഒരേ പാറ്റേണിൽ പെടുന്ന ഓരോ സംഭവങ്ങളാണ്. ഈ ജിൻ ജാൻ എന്ന് പറഞ്ഞിട്ട് ഘോരഘോരം പ്രസംഗിച്ച കുറേ സംഭവങ്ങളുണ്ടായിരുന്നു അന്ന്. ജിൻ ജാൻ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എന്താ പറയുക ഗ്രൂപ്പുകളൊക്കെ അവതരിച്ചിട്ടുണ്ടായിരുന്നു. ജിൻഡോനും ജാൻമണി ദാസും. അവർ പുറത്തിറങ്ങിയിട്ട് വല്ല ഫ്രണ്ട്ഷിപ്പും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണത്, ജിൻഡോൻ്റെ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യം. അത് തന്നെയാണ് ഇവിടെ അനുമോൾക്കും അനുമോളും ചെയ്തിട്ടുള്ളത്. ഈ സദാചാരവും ഈ മണ്ണാങ്കട്ടിയും ഈ എന്താ പറയുക കുൽസിതങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാൾ ഒരിക്കലും ലെസ്ബിയൻസായിട്ട് ചങ്ങാത്തം കൂടാൻ സമ്മതിക്കില്ല. പുറത്തുനിന്ന് പറഞ്ഞു വിട്ടിട്ടുള്ള ഒരു പാറ്റേൺ അത് ഫോളോ ചെയ്തതാണ് മൂപ്പരാൾ. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ, നമ്മളൊക്കെ ചോറ് തന്നെയല്ലല്ലോ ഉണ്ണുന്നത്, ഇവർ മാത്രമല്ലല്ലോ ചോറുണ്ണുന്നത്, എല്ലാവരും ചോറുണ്ണുന്നവർ തന്നെയാണ്. ഇപ്പം ഞാനും ചോറുണ്ണണ തന്നെ, നിങ്ങളും ചോറുണ്ണണ തന്നെ, ഞങ്ങൾക്കും മനസ്സിലാവും, എനിക്കും മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവും. ഇവിടെ ഒരാൾക്ക് മാത്രം ബുദ്ധിയുണ്ട്, മറ്റാൾക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്ന കുറേ കഴുതകളാണ് ജിൻഡോൻ്റെയും ജാൻമണിയുടെയും fake friendship, Anumol Noora Adila fake friendship. എന്തായാലും ആദിലയ്ക്കും നൂറയ്ക്കും ഒരു സമാധാനം കിട്ടും. നിങ്ങൾ ഒരു ദിവസം എയറിൽ പോയിട്ടുള്ളൂ. ഇവിടെ കപ്പെടുത്ത ആള് ഇനി പോവാൻ ബഹിരാകാശം വിട്ട് ചന്ദ്രനിലും കണ്ടോടത്തേക്കൊക്കെ പോവാനിരിക്കുന്നതേ ഉള്ളൂ വരും ദിവസങ്ങളിൽ. പി ആറിന് പറഞ്ഞിട്ടുള്ള പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ഇനിയും കുറേ തെളിവുകൾ പുറത്തോട്ട് വരും. ഇപ്പം ബിന്നി ബിന്നി പറഞ്ഞു മൈക്ക് മാറ്റിയിട്ടിട്ട് സംസാരിച്ചതുകൊണ്ടൊരു തെളിവും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ തമ്പുരാൻ എന്നുള്ള ഒരാളുള്ളത് കൊണ്ട് ലൈൻ കട്ടിലത് കറക്റ്റായിട്ട് പുറത്തോട്ട് വന്നു. ലൈൻ കട്ടിലെ ആൾ പറഞ്ഞു, അനുമോള് പറഞ്ഞു പതിനാറ് ലക്ഷമല്ല പതിനഞ്ച് ലക്ഷം. ഇത് മാതിരി നുണ പറയുന്ന ഒരാള് പെരും നുണച്ചിയാണ്. ഇതൊക്കെ ഒരു സാധനം കാണിച്ചു തരാട്ടാ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
കുക്ക് ചെയ്യും, അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ കുക്ക് ചെയ്യും, അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്.
ചപ്പാത്തി. കോംപ്ലക്സ് ചില്ലി ചിക്കൻ ഒക്കെ ആണോ?
അൽഫാം, അത് അറേബ്യൻ ഫുഡാണ്.
ആ, അൽഫാം അറബിക് ഫുഡ് അല്ല, Grilled chicken.
ആ ഉണ്ടാക്കും, അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്. സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഞാൻ എന്നെ പൊക്കുന്നതല്ല, കിഡ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. ഫുഡ് ഉണ്ടാ ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാനായിട്ടൊക്കെ.
End of flash.
നൂറ് ദിവസം നിന്നിടത്ത് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറില്ല. ഒരു മരിച്ചിപ്പാറുവാ വീട്ടിൽ. കുക്ക് ചെയ്യും, അതാ.
ഇവിടെ മടിച്ചിപ്പാറ് മാത്രമല്ല നുണച്ചിപ്പാറും കൂടിയാണ്. ഒരിക്കലും ഇമ്മാതിരി എന്താ പറയുക, കല്ല് വെച്ചതാണ്. അത് ഒരു പ്രാവശ്യമല്ല ഹൗസിനകത്ത് പറഞ്ഞിട്ടുള്ളത്. നാഴിക്ക് നാൽപ്പത് വട്ടം എന്ന് പറഞ്ഞ പോലെ കാണുന്നവരോടൊക്കെ പറയും, ഞാൻ ഇന്നവരെ അടുക്കളയിൽ കയറിയിട്ടില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണ്. അതുപോലെ എല്ലാവർക്കും പഠിച്ചൂടെ, ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണ്. എന്നാൽ മൂപ്പരാൾ അടുക്കളയിൽ മാത്രമേ പണിയെടുക്കുള്ളൂ. വെസല് കഴുകാൻ പറഞ്ഞാലും മറ്റുള്ളിടത്ത് പറഞ്ഞാലും ഒക്കെ അമ്മാതിരി ഷോ ഇറക്കും. അന്ന് ആ ഷാനവാസിൻ്റെ വിഷയം നടക്കുമ്പോൾ ആ കഴുകി വെച്ച സംഭവത്തിൽ ഒരു സാധനം ഉണ്ടായിരുന്നു, അതൊന്ന് ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങോട്ട് തീർന്നിരുന്നില്ലേ. അതുപോലെ ലാലേട്ടൻ്റെ ലാലേട്ടൻ പറഞ്ഞത് അവിടെ കഴുകാനുള്ള പാത്രങ്ങൾ അവിടെ ഒരു ലോഡ് ഇരിപ്പുണ്ടായിരുന്നു. അത് നോക്കാൻ പറഞ്ഞപ്പോൾ മൂപ്പരാള് ചോറെടുത്തുകൊണ്ട് വന്ന് ടീപ്പോയി കൊണ്ട് വെച്ചു. നമ്മളെല്ലാവരും കാണുന്ന കണ്ടിട്ടുള്ളതാണ് ഇതൊക്കെ. അപ്പോൾ ആള് ആൾ ആള് കാണിച്ചു കൂട്ടിയിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് അത് എങ്ങനെ വെളുപ്പിച്ചെടുക്കും എന്നുള്ള രീതിയിൽ ഇവിടെ പി ആർ ചെയ്ത് കൂട്ടുക എന്നുള്ളത് മറ്റുള്ളവരുടെ മോ മേത്തേക്ക് മറ്റുള്ള കോ കണ്ടസ്റ്റൻറ്റിനെ ഡീഗ്രേഡ് ചെയ്തിട്ടാണ് ഈ പി ആർ ഈ പണി ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസൺ എടുക്കുകയാണെങ്കിൽ ജാസ്മിൻ ഒരു കപ്പ് എന്നുള്ള ഒരു സംഭവം പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ഒരു കപ്പ്. അതുപോലെ അഖിൽമാരാരുടെ സീസണിൽ ശോഭയ്ക്കൊരു കപ്പ് പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സീസണിൽ അനീഷിനൊരു കപ്പ് എന്നുള്ള സംഭവം പ്രചരിപ്പിക്കാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് ഒരു കോമണറാണ്, അനീഷിനെ വലിയ പരിചയമില്ല. അപ്പൊ അനീഷ് ഒരു കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കയറി കൊളുത്തിന്ന് വരില്ല. അപ്പൊ അവര് ബുദ്ധിപൂർവം ബുദ്ധിപൂർവം കളിച്ചത് വേറെ കളികളാണ്. പി ആർ പി ആർ എന്ന് പറയുന്ന സംഭവം തന്നെ ഭയങ്കര ഒരു വലിയൊരു ഈ സീസണിലെ ഏറ്റവും വലിയൊരു സംഭവമാക്കി മാറ്റി പി ആർ. അതിന് ബിഗ് ബോസിനും വലിയ പങ്കുണ്ട്. ബിഗ് ബോസ് നൂറ് ദിവസം പ്ലാൻ ചെയ്യുമ്പോൾ അതിനകത്ത് ആര് ജയിക്കണം, അതിനകത്ത് ആരെ നായികയാക്കണം, ആരെ വില്ലനാക്കണം എന്നൊക്കെ നല്ല രീതിയിൽ ബോധ്യമുണ്ട്. ഇപ്പോൾ ആ എവിക്ഷൻ ടൈമിൽ ഫോർത്ത് വീക്കിലെന്തോ ആണ് എവിക്ഷൻ നടക്കാത്തത്. അന്ന് ആര്യനായിരുന്നു ഏറ്റവും അടിയിലുണ്ടായിരുന്നത്. ആര്യൻ എവിക്റ്റായി പോകേണ്ട സമയത്ത് എവിക്ഷൻ നടത്തിയില്ല ഇവർ. അതെന്തുകൊണ്ടാണ് എവിക്ഷൻ നടത്താഞ്ഞത്? ആര്യൻ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടന്റ് ഇനിയും മുന്നോട്ട് പോകുമെന്നറിയാം. അപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് ഇവർക്കൊരു ഇവർക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അത് കോണ്ടന്റിന് വേണ്ടിയിട്ടാണ്. ബിന്നിക്ക് അന്ന് തെളിയിക്കാൻ വലിയ മാർഗം ഉണ്ടായിരുന്നില്ല. പിന്നെ ദൈവം എന്നൊരാളുള്ളത് കൊണ്ട് അന്ന് മൈക്ക് മാറ്റിയിട്ട സംഭവങ്ങൾ ഇപ്പോൾ വെളിച്ചത്ത് വന്നു, ലൈൻ കട്ടിൽ പറഞ്ഞു. അപ്പം അതിന് ശേഷം വിനു പറഞ്ഞ ഒരു സംഭവമുണ്ട്, അത് ഒന്ന് നോക്കട്ടാ.
അവള് കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ? ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ ഞാൻ കൃത്യമായിട്ട് ഞാൻ ഏ? ഇല്ല, ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്ത് ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാട്ടോ പോകുന്നതിന് മുമ്പ്.
അതായത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ. ഇത് എന്താ ആളെന്നെ പറയുന്നുണ്ട്, ഒരു ദക്ഷിണ പോലെ തന്നതാണ്. ഇനി പതിനാല് ലക്ഷത്തി എത്രയും കണ്ട് ആൾക്ക് കൊടുക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ പതിനഞ്ച് ലക്ഷം തന്നെയാണ്. അപ്പൊ അതിൽ വിട്ടുവീഴ്ചയൊന്നുമില്ല. അപ്പൊ പതിനഞ്ച് ലക്ഷത്തിനാണ് പി ആർ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതന്നെയാണ് അവളവിടെ ഹൗസിനകത്ത് പറഞ്ഞിട്ടുള്ളതും. ബിന്നി അത് പറഞ്ഞപ്പോ ബിന്നിയുടെ മെക്കെട്ട് കയറി അവള്. എന്തുമാത്രം നോണേ പറഞ്ഞു കൂട്ടിയേക്കണല്ലേ ഹൗസിനകത്ത്. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായത്? എന്തോരം നോണേ പറഞ്ഞു കൂട്ടിയേക്കണേ. ഓ, കിച്ചണിൽ വർക്ക് ചെയ്യാൻ അറിയില്ല, പക്ഷെ അത് കിച്ചണിലുണ്ട്. പിന്നെ എന്നിട്ട് ആ ഷിയാസ് വന്നിട്ട് പ്ലാച്ചീനെ എടുത്തിട്ട് വലിച്ചെറിഞ്ഞു. അതൊരു കോണ്ടന്റാണ്. പിന്നെ എന്താ പറയാ, പ്ലാച്ചിയിൽ മാത്രം ഗെയിം ഒതുങ്ങി പോവാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് ഷിയാസ് ആ ഹിന്റ് കൊടുത്തിട്ടുള്ളത് അവിടെ. ഓക്കെ, പിന്നെ ഈ എന്നിട്ട് ആ ജിസേൽ, ആര്യൻ ജിസേൽ വിഷയം, നെവിൻ പുറത്തേക്ക് ഓടാൻ കാരണം, പിന്നെന്താ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത് എന്നറിയാം അതിൻ്റെ ഉള്ളിൽ. മറ്റുള്ളവരുടെ ലൈഫിനെ ഡീഗ്രേഡ് ചെയ്യുക, അത് അതാണ് ഇവരുടെ ഒരു മെയിൻ പോയിന്റ്. അതാണ് മനുഷ്യന് അംഗീകരിക്കാൻ പറ്റാത്തത്. അല്ലാതെ ഇവര് ഇവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു, അത് നല്ല കാര്യമാണ്. ഇപ്പം ഇവര് ഇവർക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന പി ആർ വേണം, വേണ്ടാന്ന് പറയാൻ പറ്റില്ല. പി ആർ വേണം. പി ആർ ഇല്ലാണ്ട് നമ്മൾ ബിഗ് ബോസിൽ പോയിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മളെ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പുറത്ത് ആൾക്കാരുണ്ടെങ്കിൽ നമ്മളവിടെ ചെയ്തിട്ടുള്ള കോണ്ടന്റ് നമ്മളെ പുറത്തോട്ട് പോകും. പക്ഷെ നമ്മളെ കൂടെയുള്ള ആൾക്കാരെ നമ്മളെ ഒരിക്കലും ഡീഗ്രേഡ് ചെയ്യരുത്. കോ കണ്ടസ്റ്റന്റിനെ ഡീഗ്രേഡ് ചെയ്തിട്ട് മുന്നോട്ട് വരാന്നൊക്കെ പറഞ്ഞാൽ നാണം കെട്ട പരിപാടി അത്. അപ്പാനി, ബിന്നി, ബിൻസി, ഇവർക്കൊക്കെ പുറത്തേറ്റിട്ടുള്ള ക്ഷതം അത്രയും വലുതാണ്. അഭിലാഷിന് ചെറിയ രീതിയിൽ ഏറ്റിട്ടുണ്ടെന്ന് അഭിലാഷ് പറയുന്നു വന്നിട്ട്. അങ്ങനെ ഓരോരുത്തർക്കും നല്ല രീതിയിൽ പുറത്ത് ക്ഷതമേറ്റിട്ടുണ്ട്. ഇപ്പോൾ ആദില, നൂറ, ശൈത്യ ഇവരൊക്കെ ടീമായിട്ടാണ് മറ്റേ അപ്പാനിയുടെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവരത് ആക്സെപ്റ്റ് ചെയ്തു, ഞങ്ങളങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട്. ഈ ഇവളാണ് ആക്സെപ്റ്റ് ചെയ്യാത്തത്. അതാണ് അന്ന് അവിടെ അത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായത്. അതിലെ ആദില പറഞ്ഞൊരു സംഭവം മറ്റേ ക്ലേവേജിൻ്റെ കാര്യം, ഇവൾക്ക് ഇവൾക്ക് എന്തും പറയാം. ഇവള് സദാചാരത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന ഒരാള്. ഈ സദാചാരത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് പുറത്ത് കളിച്ചേർന്ന ഡാൻസ്, റീൽസ്, സ്റ്റാർ മാജിക്കിൽ എന്തൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു സംഭവം പറഞ്ഞപ്പോ, ആ ഒരു സംഭവം ആദില പറഞ്ഞപ്പോ ആദില കട്ടപ്പയായി. ആദിലെ കട്ടപ്പയാക്കി മാറ്റി. ഏത് ഈ പി ആർ വർക്ക് പെരുന്നുണച്ചീനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയിട്ടുള്ള കളികൾ വളരെ മോശം. ഇപ്പം നിങ്ങളെ തന്നെ ഒരു കമൻറ്റ് ബോക്സിലൊരു ഈ പ്രമുഖ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും സാറ്റർഡേ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കമൻറ്റ്. ആ കമൻറ്റ് ഏഷ്യാനെറ്റ് മുക്കിയെന്നാണ് പിന്നീടിട്ട കമൻറ്റിൽ കണ്ടത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിന്നർ അനുമോളാണ്. മാരുതി സുസുക്കിയുടെ വകയായിട്ട് ഒരു മാരുതിയും കൂടി ഒരു കാറും കൂടി വിന്നറിന് പ്രൈസായിട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു സിക്സ് മന്തിൻ്റെ കോൺട്രാക്റ്റും. അപ്പോൾ അനീഷിന് കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ഇത് ചർച്ചയാവില്ല. ബിഗ് ബോസിനിപ്പുറം അടുത്ത ബിഗ് ബോസ് വരെ ഈ ബിഗ് ബോസ് നിലനിന്ന് പോകണമല്ലോ. വാക്കിലൂടെ ചർച്ചകളിലൂടെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കപ്പ് അനുമോൾക്ക് തന്നെ കൊടുക്കണം. അത് അനീഷിന് കൊടുത്താൽ കഴിഞ്ഞ് അനീഷിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചർച്ചയാവില്ല. കാരണം എന്താ, അനീഷ് അവിടെ റിയലാണ്, വിന്ന വിന്നർ റിയൽ അനീഷാണ്. സോ അനീഷിനാണ് കപ്പ് കൊടുത്തിരുന്നെങ്കിൽ ഈ പി ആർമാർ കുറച്ച് ആൾക്കാരിരുന്നിട്ട് ചാനലിൽ കണക്കുണ പറയുന്നല്ലാതെ അതും ഒരു പോയിന്റിൽ അവർ നിർത്തും. പി ആർ പി ആർ ഒരു പോയിന്റിൽ നിർത്തും, പിന്നെ പി ആർ കയറി വരില്ല. തുടക്കം മുതലേ ഈ പ്ര ഈ ഒരു വ്യക്തിക്ക് കപ്പ് കൊടുക്കണം എന്ന് തീരുമാനിച്ച് ഉറച്ച് മുന്നോട്ട് പോയൊരു ഷോ. അതിൻ്റെ ഇടയിൽ അനീഷ് വരുന്നു. അനീഷിന് പുറത്തുള്ള ജനസമ്മിതി, അതായത് പുറത്തുള്ള ജനപിന്തുണ മനസ്സിലാക്കിയത് കൊണ്ട് അമ്പതാം ദിവസം ഫാമിലി വീക്ക് കൊണ്ടുവന്നു. ഫാമിലി വീക്ക് കൊണ്ടുവരുമ്പോൾ എന്താ ഉണ്ടാവുക, ഒരു ഹിന്റ് അവിടെ കിട്ടും. ആ ഹിന്റ് കിട്ടിക്കഴിയുമ്പോൾ അനീഷിനൊരു എന്താ പറയുക, ഓ നമ്മൾ പുറത്തൊരു സംഭവമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് മെല്ലെ കളിച്ചാൽ മതി. ഇതുകൊണ്ടും തീർന്നില്ല. അവസാന വീക്കിലെ ഉള്ള പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും അവിടെ പുറത്ത് ഉള്ള നാറിയ കാര്യങ്ങൾ പറഞ്ഞ് തല്ലുവിടുമ്പോഴും മിണ്ടാതെ നിന്ന ബിഗ് ബോസ് എന്തിനു മിണ്ടാതെ നിൽക്കണം? ഈ ഓരോ പെണ്ണിനെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ക്രൂശിക്കുമ്പോൾ എന്തുകൊണ്ട് മിണ്ടാതെ നിന്നു ബിഗ് ബോസ്? നിങ്ങൾ വോട്ട് കിട്ടണം, വോട്ട് കിട്ടണം. അതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു പൊട്ടനും വോട്ട് ചെയ്യാൻ തോന്നും. അമ്മാതിരി കാട്ടിക്കൂട്ടലാണ് അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഒരു വഴിപാടുള്ള പോലെ, ഒരു വഴിപാടിൻ്റെ പോലെ പറയുക, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുത്, പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുത്. എന്ത് എല്ലാം പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അമ്മാതിരി അലമ്പ് അതിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനകത്ത് നടന്നിട്ടുള്ള എല്ലാ അലമ്പും പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. എന്തായിരുന്നു ബിഗ് ബോസിനകത്ത് ഒരു ഫ്രണ്ട്ഷിപ്പ്? ഇത് ആ വിനു എന്ന് പറഞ്ഞ പി ആറിൻ്റെ ഒരു കളിയാണ്. എൽ ജി ബി ടി ക്യൂനെ റെപ്രസെൻറ്റ് ചെയ്ത് വരുന്ന ഒരു കണ്ടസ്റ്റൻറ്റുമായിട്ട് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കണം. ഇവിടെ അനുമോള് തിരഞ്ഞെടുത്തത് ആദില നൂറ. അവളുടെ സദാചാരവും അവളുടെ അങ്ങനത്തെ വർത്താനമുള്ള ഒരൊറ്റ പെണ്ണുങ്ങളും ഒരിക്കലും ഈ ലെസ്ബിയൻസ് അവരുമായിട്ട് കൂട്ടുകൂടില്ല. പക്ഷെ ഇത് കൂട്ടുകൂടുന്നത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാ, കണ്ടറിയാതെ. അവള് ലാസ്റ്റ് എന്നിട്ട് ഇപ്പം ആരുടെ ഒപ്പം നിന്നത്? ലക്ഷ്മിയുടെ ഒപ്പമാണ് നിന്നത്. എൽ ജി ബി ടി ക്യൂവിന് എതിരായിട്ട് നിന്ന ഒരാളുമായിട്ട് കൂട്ട് സൗഹൃദം ചങ്ങാത്തം കൂടെ ചെയ്തത്. ചേരേണ്ടതേ ചേരും. ആദില നൂറ, നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി. ഒരിക്കലും അനീഷിനേക്കാൾ മികച്ച കളി അവിടെ കാഴ്ചവെച്ചിട്ടില്ല അനുമോള്. അനീഷിൻ്റെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്ബർ പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞു പോയത് കറക്റ്റ് പോയിന്റാണ്. ഒരു കോ കണ്ടസ്റ്റൻറ്റിയും അവിടെ ഡീഗ്രേഡ് ചെയ്തിട്ടില്ല. ഒരു കോ കണ്ടസ്റ്റൻറ്റിയും ലൈഫ് എടുത്ത് കളിച്ചിട്ടില്ല. അത്രയും പെർഫെക്റ്റ് ജെനുവിൻ പ്ലേ ആണ് അവിടെ കാഴ്ചവെച്ചത് അനീഷ്. ഇയാളൊരിക്കലും ഒരാളേനെയും, അതായത് ഇപ്പോൾ കുശുമ്പ് പറയുക, കുഞ്ഞായ്മ പറയുക, ഏഷ്ണി പറയുക, പരിഹസിക്കുക, കളിയാക്കി ചിരിക്കുക, അങ്ങനെയുള്ള ഒരു ഒറ്റ കാര്യങ്ങളും അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത്രയും റിയൽ ഗെയിമാണ് കളിച്ചിട്ടുള്ളത് ആള്. ആളുടെ ഒരു ജേണി അയാൾ അയാളെ തന്നെ ഫിൽട്ടർ ചെയ്ത് വരുന്ന ഒരു ജേണിയാണ്, ഒരു സാധാരണക്കാരൻ്റെ ജേണി.
സംഭവം അതിനകത്ത് കുറേ സ്ട്രാറ്റജികൾ ഉണ്ടെങ്കിൽ കൂടി അയാൾ അയാളുടെ ഗെയിം നല്ല ജെൻറ്റിൽമാൻ, അതായത് മെച്യൂർഡായിട്ട് അയാളുടെ എന്താ പറയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ കളിച്ചു തീർത്തു. അനുമോൾ എന്ന വ്യക്തി പുറത്തിറങ്ങുമ്പോൾ എത്ര പേരാണ് സുഖത്തോടെ കഴിയുന്നത്? ഇവളോടൊപ്പം ചങ്ങാത്തം കൂടിയവരൊക്കെ ഏത് നിലയിലാണ് ഇപ്പം നിൽക്കുന്നത്?